പനിരോഗം വരുന്നത് പോലെ, ജലദോഷം വരുന്നത് പോലെ കുട്ടികൾ ഗെയിമിലൂടെ പോയി പോയി സമ്പത്ത് നഷ്ടപ്പെടുത്തി മാനസിക രോഗികളായി, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരായി, ബിഹേവിയർ സിസ്റ്റം നഷ്ടപ്പെട്ടവരായി, കുടുംബത്തിൽ പറ്റാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് സ്ക്രീൻ ടൈം കുറക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. കുടുംബസംഗമത്തിൽ എന്നും അമ്മായിമ്മയും മരുമകളും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ സ്ക്രീൻ ടൈം കുറക്കൂ, നിങ്ങളുടെ സ്വന്തം സ്ക്രീൻ ടൈം കുറക്കൂ. ആദ്യം മാതാപിതാക്കൾ അത് ചെയ്യണം. ഞാനത് ചെയ്യുമ്പോഴാണ് എൻ്റെ കുട്ടികളത് മനസ്സിലാക്കുക. നിങ്ങൾ സായിപ്പന്മാരെ കണ്ടിട്ടുണ്ടോ? അവർ പുസ്തക വായനയിലാണ്. അപ്പൊ നിങ്ങൾ പറയും അവർ പ്രാചീനന്മാരാണെന്ന്. ഈ ആപ്പിൾ എന്ന് പറഞ്ഞ ഫോൺ ഉണ്ടാക്കിയിട്ട് എൻ്റെ തലച്ചോറ് പൊട്ടിത്തെറിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നു ആശയം കൊണ്ട് എന്ന് പറഞ്ഞ ആപ്പിളിന്റെ സാരഥിയുണ്ടല്ലോ, സ്റ്റീവ് ജോബ്സ്, അദ്ദേഹം എഴുതിയത് പുസ്തകങ്ങളാണ്. അദ്ദേഹത്തിന് ഇതിലെഴുതിയാൽ മതിയായിരുന്നല്ലോ. കാരണം പുസ്തകത്തിനൊരു ഇമോഷനുണ്ട്. അതുകൊണ്ട് ഇന്നും സായിപ്പന്മാര് അധികമൊന്നും ഇത് ഉപയോഗിക്കാൻ നമ്മൾ കണ്ടിട്ടില്ല.